അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നാം നിർവഹിക്കുന്ന ഏതൊരു കാര്യവും അതുകൊണ്ട് ലഭിക്കുന്ന നേട്ടമെന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് നിർവഹിക്കുമ്പോഴാണ് കൂടുതൽ ആത്മാർത്ഥമായി ആ കാര്യം നിർവഹിച്ച് പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കുക. എല്ലാ ദിവസവും നിർബന്ധമായും അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ നിസ്കാരം കൊണ്ട് എന്താണ് നമുക്ക് ലഭിക്കാനുള്ള നേട്ടങ്ങൾ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിർവഹിക്കുമ്പോഴാണ് കൂടുതൽ ശ്രദ്ധയോടുകൂടിയും ഭയഭക്തിയോടുകൂടിയും നമുക്കത് നിർവഹിക്കാൻ സാധിക്കുന്നത്. നിസ്കാരം കൊണ്ട് ലഭിക്കുന്ന ധാരാളം നേട്ടങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന്, റബ്ബിലേക്ക് നമുക്ക് ഏറ്റവും അടുക്കാൻ കഴിയുന്ന നിമിഷമായിട്ടാണ് നിസ്കാരത്തിൻ്റെ സമയത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഖ്റബുമാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ. ഒരടിമ തൻ്റെ റബ്ബിനോട് ഏറ്റവും അടുക്കുന്ന സമയം അവൻ സുജൂദിലാകുമ്പോഴാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ സുജൂദിൽ പ്രാർത്ഥന വർദ്ധിപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തി. മറ്റൊന്ന്, റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്, പരലോകത്ത് ആദ്യ വിചാരണ നമ്മുടെ നിസ്കാരത്തിൻ്റെ കാര്യത്തിലാണ്, കർമ്മങ്ങളിൽ നിന്നുള്ള വിചാരണ എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന അവ്വലമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി സ്വലാത്തുഹു. ഒരു അടിമ തൻ്റെ കർമ്മങ്ങളിൽ നിന്ന് ആദ്യമായി വിചാരണയ്ക്ക് വിധേയമാകുന്നത് അവൻ്റെ നമസ്കാരത്തിൻ്റെ കാര്യത്തിലാണ്. ആ നമസ്കാരത്തിൻ്റെ കാര്യം നന്നായാൽ, അത് ശരിയായാൽ അവൻ വിജയിച്ചിരിക്കുന്നു എന്ന് ഹദീസിൻ്റെ തുടർച്ചയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയത്, ഒരു വിശ്വാസി നിർബന്ധ നമസ്കാരത്തിൻ്റെ സമയം എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ വുളൂ ഏറ്റവും നല്ല രൂപത്തിൽ നിർവഹിക്കുകയും ഭയഭക്തിയോടുകൂടി അതിൻ്റെ റുക്കോകളും സുജൂദുകളുമെല്ലാം കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ഒരാൾ ആ നിസ്കാരം പൂർത്തിയാക്കുകയാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇല്ലാ കാനത്ത് കഫാറ, അത് അവനൊരു പാപങ്ങൾ മായ്ച്ചു കിട്ടുന്ന, അവൻ്റെ പാപം പൊറുക്കാനുള്ളൊരു വഴിയാണ്. ലിമാ ഖബലഹ മിനദ്ദുനൂബി മാലം യുഅ്തി കബീറ, അവനിൽ വലിയ പാപങ്ങൾ, വൻപാപങ്ങൾ അവൻ ചെയ്തിട്ടില്ല എങ്കിൽ ആ നിസ്കാരം നിർവഹിക്കുന്നതിന് മുൻപ് അവനിൽ സംഭവിച്ച ചെറുപാപങ്ങളെ മായ്ച്ചു കിട്ടാനുള്ള വഴിയാണ് ആ നിസ്കാരമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്.
നാലാമത്തെ ഒരു കാര്യം, മനുഷ്യൻ്റെ മനസ്സിന് ഏറെ ആശ്വാസം ലഭിക്കുന്നതാണ് അവൻ്റെ നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു, വജുഇലത് ഖുർറത്തു ഐനി ഫിസ്സലാ, എൻ്റെ കൺകുളിർമ അത് നിസ്കാരത്തിലാണ് എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശത്രുക്കളുടെ പ്രയാസങ്ങൾ, അവരുടെ കുത്തുവാക്കുകൾ, പല നിലക്കുമുള്ള പരിഹാസങ്ങൾ, ഇതെല്ലാം കേട്ട് പ്രവാചകരെ താങ്കളുടെ ഹൃദയം പ്രയാസപ്പെടുന്നുണ്ട് എന്നെനിക്കറിയാം. അതുകൊണ്ട് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വകും മിനസ് സാജിദീൻ വഅബ്ദുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ എന്ന് സൂറത്തുൽ സൂറത്തുൽ ഹിജ്റിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു ഓർമ്മപ്പെടുത്തി. അള്ളാഹുവിനെ ധാരാളമായി തസ്ബീഹ് എടുക്കുകയും സുജൂദ് നിർവഹിക്കുകയും മരണം വരെ അള്ളാഹുവിനെ ഇബാദത്തെടുക്കുകയും ചെയ്യുക എന്നതാണ് ഹൃദയം പ്രയാസപ്പെടുന്ന സന്ദർഭങ്ങളിൽ നിർവഹിക്കാനായി അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മപ്പെടുത്തിയത്. അഞ്ചാമത്തൊരു കാര്യം, നല്ല ഒരു വ്യക്തിത്വം നമുക്ക് ലഭിക്കുന്നതാണ് നമ്മുടെ നിസ്കാരം. അഞ്ചാമത്തൊരു കാര്യം, നിസ്കാരം നിർവഹിക്കുന്നവർ നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു പറഞ്ഞു, മനുഷ്യൻ വളരെ അക്ഷമനായിക്കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ അടയാളമാണ് ഇദാ മസ്സഹു ഷർറു ജസൂഅ വ ഇദാ മസ്സഹുൽ ഖൈറു മനൂഅ. അവൻ എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടായാൽ അവൻ പൊറുതികേട് കാണിക്കുകയും അവന് എന്തെങ്കിലും ഒരു ഗുണമുണ്ടായാൽ അവൻ തടസ്സം നിൽക്കുകയും ചെയ്യും. എന്നിട്ട് ഈ ദുസ്വഭാവം ആരിൽ നിന്നാണ് ഒഴിവാവുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഇല്ലൽ മുസല്ലീൻ അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദാഇമൂൻ. നമസ്കാരം നിർവഹിക്കുന്നവർ ഒഴികെ തങ്ങളുടെ നമസ്കാരത്തിൽ കൃത്യനിഷ്ഠത പുലർത്തിപ്പോകുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ നിസ്കാരം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഇഹലോകത്തും പരലോകത്തും ലഭിക്കുന്ന ചില നേട്ടങ്ങളെയാണ് ഓർമ്മപ്പെടുത്തിയത്. ഈ നേട്ടങ്ങൾ തിരിച്ചറിഞ്ഞ് നിർവഹിക്കുമ്പോഴാണ് നമ്മുടെ കർമ്മങ്ങൾ ഭംഗിയാക്കാൻ നമുക്ക് സാധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.